അല്ല, ഇയാള് പോലീസുകാരനാണോ? പോലീസാ? ഞങ്ങളങ്ങനെ ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ ദേ coonoor എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം നമുക്ക് വണ്ടി കയറാം. അപ്പം ഇനി എങ്ങടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിനി പോണത് coimbatore-ക്കാണ് കേട്ടോ. അപ്പോൾ coimbatore നമ്മളൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. അപ്പം നമുക്ക് വേഗം തന്നെ ട്രാവലറിൽ കയറി coimbatore-ക്ക് പോകാം. ഓക്കെ, അതേ നമ്മുടെ ട്രാവലർ എത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ദേ നമ്മുടെ ട്രാവലർ ഊട്ടിയിൽ നിന്ന് coonoor-ൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ട്രാവലറിലേക്ക് കയറാനായിട്ട് നമ്മൾ പോവുകയാണ്. പക്ഷേ ഇവിടെ വെച്ചിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അതായിട്ടാണ് ഞാൻ ഇൻട്രോയിൽ കാണിച്ചത്. ദേ കണ്ട ഇയാൾ നമ്മുടെ വണ്ടി അവിടെ ഇടാൻ സമ്മതിച്ചില്ല കേട്ടോ. നമുക്ക് വണ്ടിയിലേക്ക് കയറാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അയാൾ പറഞ്ഞു അവിടെ വണ്ടി ഒന്ന് ജസ്റ്റ് ഇടണമെങ്കിൽ തന്നെ നമുക്ക് പാർക്കിംഗ് ഫീ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാ. പക്ഷെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നമുക്ക് ജസ്റ്റ് കയറിയാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. എന്നിട്ട് അയാൾ അതിന് സമ്മതിച്ചില്ല. അപ്പോൾ കൂടെ റഹിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. റഹീനെ പോലൊരു കുട്ടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നിട്ട് പോലും ഇത്രക്ക് മനസാക്ഷിയില്ലാതെ അയാൾ പെരുമാറിയപ്പോൾ നമുക്ക് ശരിക്കും നല്ല ദേഷ്യവും വിഷമവും ഒക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ടെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അയാളുടെ പേര് ചോദിച്ചിട്ട് പോലും അയാൾ പറയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത്രക്ക് ഒരു ക്രൂരമായിട്ടുള്ളൊരു മുഖത്തോടെയായിരുന്നു അയാൾ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോണ വഴിയിൽ നമുക്കിതുമാതിരത്തെ കുറേ ഷോപ്പുകളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഇങ്ങനെ തേയിലകൾ, അതേപോലെ കാപ്പികൾ പല ഫ്ലേവറിലായിട്ട്, പിന്നെ അതേപോലെ തന്നെ ചോക്ലേറ്റുകൾ, പിന്നെ പുൽത്തൈലം, അങ്ങനത്തെ ഒരുപാട് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കുറേ ഐറ്റംസുകളുടെയൊക്കെ ഷോപ്പുകൾ നമുക്കിങ്ങനെ വഴികളിലൊക്കെ ഇങ്ങനെ നിറയെ കാണാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടണ ഐറ്റംസുകളൊക്കെ തന്നെയാണ്. എങ്കിൽ പോലും നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു ഇതൊക്കെ വാങ്ങിക്കണമെന്നൊരു പ്രത്യേക ഒരു താല്പര്യം തോന്നുമല്ലോ. അതൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഡിസ്പ്ലേ പോലെ ഇങ്ങനെയൊക്കെ വച്ചേക്കണ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ പോണ വഴി തന്നെയാണ്, ഹൈ റേഞ്ചിൽ തന്നെ coonoor തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഊട്ടിയിൽ നിന്ന് നമുക്കിതൊന്നും വാങ്ങിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോണ വഴിയിലാട്ടോ ഇതിന് വേണ്ടിയിട്ട് വണ്ടി നിർത്തിയത്. അപ്പോൾ അവിടുത്തെ കുറേ ചോക്ലേറ്റുകൾ, പിന്നെ അതേപോലെ തന്നെ ബിസ്ക്കറ്റുകൾ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പിള്ളേർ അതിൻ്റെ ഇടയിൽ കുറേ മിഠായികളും പിന്നെ അതേപോലെ ലേസ് പോലത്തെ ഐറ്റംസുകളൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ഐറ്റംസുകളും ചോക്ലേറ്റും തേയിലകളൊക്കെ അവിടെ നിന്ന് വാങ്ങി പിന്നെ നമ്മൾ നേരെ പോവുക കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ താഴെ മെട്ടുപ്പാളയം എത്തിയപ്പോഴത്തേനും പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റ് കണ്ട് പിന്നെ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി കയറിയേക്കുവാ കേട്ടോ. അപ്പോൾ രാത്രി ഇപ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട. ഇവിടെ അത്യാവശ്യം നല്ല ഒരു റെസ്റ്റോറൻറ്റ് തന്നെയായിരുന്നു. നല്ല വലിയ റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ റെസ്റ്റോറൻറ്റിൽ. ഞങ്ങൾക്ക് പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങനെ സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ്. ഇത് തന്തൂരി ചിക്കനായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നല്ല അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ഫുഡിന്. പിന്നെ അതേ ഇത് പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ ഓംലെറ്റ്, പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ചില്ലി ഗോബി ആട്ടോ, മറ്റേ കോളിഫ്ലവർ വെച്ചിട്ടുള്ള കറി, പിന്നെ ഡ്രാഗൺ ചിക്കൻ. ഇത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇത് ബ്രൗണി വിത്ത് ഐസ്ക്രീം ആയിരുന്നേ. ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഐസ്ക്രീമും ബ്രൗണിയും കൂടി മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട്. പിന്നെ ഗോലി സോഡ വാങ്ങിയായിരുന്നു. പിന്നെ ദേ ഇത് കണ്ട മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ ഫലൂഡയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ആയിട്ട്. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ പിള്ളേർക്ക് ഐസ്ക്രീം ഓർഡർ ചെയ്തു. ഇപ്പോൾ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം തിരക്കൊക്കെ കുറഞ്ഞായിരുന്നു കേട്ടോ ആ റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ ഇത് ശരിക്കും അതൊരു ഫുഡ് കോർട്ട് പോലെയാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നത്. ഒരുപാട് കടകളും ഷോപ്പുകളൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു കേട്ടോ ഇത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളവിടെ നേരം കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ ചാനലിൽ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വന്ന ആ റെസ്റ്റോറൻറ്റ്. ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റ് കോയമ്പത്തൂർ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് പോണ വഴിയിലൊക്കെ കാണാൻ സാധിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതേ അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വേഗം തന്നെ നമ്മുടെ കോയമ്പത്തൂരിലുള്ള ഹോട്ടലിലെത്താം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പോണ വഴിയിൽ ഒരുപാട് ഇങ്ങനെ സ്റ്റാറുകളും കാര്യങ്ങളും ലൈറ്റുകളൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കും കേട്ടോ. കാരണം ക്രിസ്മസിൻ്റെ ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ റോഡുകളിലൊക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ തെളിയിച്ചേക്കണ കാണാനായിട്ട്. അപ്പോൾ ഈ നേരമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊക്കെ കുറവുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങിയായിരുന്നു കേട്ടോ.
രാത്രി ആയതുകൊണ്ടാട്ടോ ഞാൻ കൂടുതൽ കാഴ്ചകളൊന്നും കാണിക്കാതിരുന്ന. പിന്നെ coonoorൽ നിന്ന് coimbatoreലേക്കുള്ള ഹൈ റേഞ്ച് കാഴ്ചകളൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതേ നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഹോട്ടലിൽ ഈ മെഡിയലിലാണ് കേട്ടോ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ദേ ഇത് കണ്ട ഒരുപാട് ലൈറ്റുകളൊക്കെ കൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരുപാട് തെങ്ങുകൾ പനകളൊക്കെ ഇങ്ങനെ ഗാർഡനിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ ഫുൾ ലൈറ്റുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ റോട്ടിൽ നിന്ന് തന്നെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമുക്കിനി ഹോട്ടലിലേക്ക് ചെല്ലാം, അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ ആ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ welcome ചെയ്യാനായിട്ട് ഒരാളവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഇതിൻ്റെ അകത്തും ഒരുപാട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇതേ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ. അപ്പോൾ അതേപോലെ തന്നെ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഇത് കണ്ട ഓരോ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഓരോ ഭാഗത്ത് ഓരോ ഡെക്കറേഷൻസുകളൊക്കെ ഇവരിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ ക്രിസ്മസ് ട്രീ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മുകളിലൊക്കെ ഒരുപാട് ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ നല്ല ഭംഗി തന്നെയായിരുന്നു. അപ്പോൾ നമുക്കിനി അതൊക്കെ അടുത്തടുത്ത് പോയി നോക്കാം കേട്ടോ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇവരുടെ റിസപ്ഷൻ തന്നെ നല്ല വലിയ വിശാലമായിട്ടുള്ളൊരു റിസപ്ഷൻ ആയിരുന്നേ. അപ്പോൾ ഈ നേരം ആയതുകൊണ്ട് തന്നെ അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു കേട്ടോ നമ്മൾ ചെന്നപ്പോൾ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ദേ ഇത് കണ്ട ന്യൂ ഇയറിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. അതിൻ്റെ ബോർഡൊക്കെ ആയിട്ട് ഇവിടെ വെച്ചേക്കണത്, ഇവിടുത്തെ പാർട്ടികളും ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഡെക്കറേഷൻസ് നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പുൽക്കൂട് പോലെ ഇങ്ങനെ ചെറിയ ചെറിയ ഹൗസുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അതിൻ്റെ ഉള്ളിൽ നോക്കി ഇങ്ങനെ മഞ്ഞ് പോലെ ഇങ്ങനെ വച്ചേക്കണ കണ്ട, നല്ല ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇത് ചെറിയൊരു കഫ്റ്റേരിയ പോലെ ആട്ടോ ഈ ഭാഗം. ഒരുപാട് കേക്കുകളും ഇങ്ങനെ പേസ്ട്രികളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഡെക്കറേഷൻസൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹാപ്പി ക്രിസ്മസ് എന്നും പറഞ്ഞ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ആ വീഡിയോസ് ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഹോട്ടലിൽ 2 റൂമാട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ റൂമൊക്കെ പെട്ടെന്ന് തന്നെ ശരിയായായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമ്മൾക്കിനി റൂമിലേക്ക് പോവാട്ടോ.
നമുക്കിനി റൂമിൽ പോകാം.
അങ്ങനെ 5-ാമത്തെ നിലയിലായിരുന്നു കേട്ടോ നമ്മുടെ റൂം. അപ്പോൾ അതേ നല്ല ഗ്ലാസ് ലിഫ്റ്റിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ ക്രിസ്മസ് ട്രീയുടെയൊക്കെ റിസപ്ഷനിലേക്ക് അങ്ങനെ വ്യൂ കാണത്തക്ക രീതിയിലുള്ളൊരു ലിഫ്റ്റായിരുന്നു ഇത്. അങ്ങനെ നമ്മൾ 5-ാമത്തെ നിലയിലെത്തി. ഇനി നമ്മളിപ്പോൾ റൂമിലേക്ക് പോവാട്ടോ.
അപ്പോൾ നമുക്കിനി ആദ്യത്തെ റൂം കാണാം. അപ്പോൾ ഈ റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് കബോർഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. റൈറ്റ് സൈഡിലാട്ടോ ബാത്റൂം. അതിൽ ബാത്റൂം നല്ല വലിയ ബാത്റൂം തന്നെയാണ്. ഒരു സൈഡിൽ ബാത്ത് ടബും ഒരു സൈഡിൽ ഗ്ലാസ് പാർട്ടീഷനായിട്ടുള്ള വാഷ് ഏരിയ, അങ്ങനത്തെ ഒരു വലിയ ബാത്റൂമായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. വലിയ കിങ് സൈസ് ബെഡും അത്യാവശ്യം ഇരിക്കാനുള്ള സെറ്റ് കാര്യങ്ങൾ, അങ്ങനെ ചെയറ് ടേബിള്, അങ്ങനെ വലിയ ബെഡ്റൂം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല റൂമായിരുന്നു ഇത്. അങ്ങനെ ആ റൂമിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ അടുത്ത റൂമിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അടുത്തടുത്തൊന്നും അല്ല കേട്ടോ നമ്മുടെ ഈ റൂമുകൾ തന്നേക്കണത്. കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു, കുറച്ച് നടക്കണം കേട്ടോ അടുത്ത റൂമിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മളിതേ രണ്ടാമത്തെ റൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അകമൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതും അതേപോലെയൊക്കെ തന്നെയാണ്. റൈറ്റ് സൈഡിൽ കബോർഡ് കാര്യങ്ങൾ, ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ബാത്റൂം. ഇതിലും ബാത്ത് ടബും പിന്നെ അതേപോലെ സെപ്പറേറ്റ് ഗ്ലാസ് പാർട്ടീഷനോട് കൂടിയ വാഷ് ഏരിയ ഒക്കെ ഉണ്ടായിരുന്നേ. അതേപോലെ തന്നെ ഈ ബെഡ്റൂമിൽ 2 ബെഡ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയ സൈസിലുള്ള 2 ബെഡ്, പിന്നെ വലിയ ബെഡ്റൂമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ റൂമിൻ്റെ കാഴ്ചകൾ. അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂമൊക്കെ ആയിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് ടൈമൊക്കെ ആയിട്ടുണ്ട്. സമയം 12:30 ആയിട്ടുണ്ട്. നമ്മളാകെ ടയേർഡായി. കാരണം ഇന്ന് രാവിലെ തുടങ്ങിയുള്ളൊരു ഓട്ടപ്പാച്ചിലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, നമുക്ക് കിടക്കാന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോട്ടലിൽ തന്നെ ഓരോ പുതിയ കാഴ്ചകളൊക്കെ ആട്ടോ. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിലാണ് നിങ്ങളെ കാണിക്കണത്. അപ്പോൾ ഈ ലീ മെറിഡിയൻ ഹോട്ടലിലെ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.